Used car world ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നിങ്ങൾക്ക് കൊണ്ടുവന്നിരിക്കുന്നത് രണ്ടായിരത്തി അഞ്ച് മോഡൽ wagonr ആയിട്ടാണ്. L X I ആണ് വരുന്നത്. മൂന്നാമത്തെ ഓണർഷിപ്പാണ് വരുന്നത്. കിലോമീറ്റർ വരുന്നത് ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്. വേറെ കംപ്ലൈൻസ് കാര്യങ്ങളൊന്നുമില്ല. ഇതിന്റെ ഫുൾ ആയിട്ടുള്ള വീഡിയോയും കാര്യങ്ങളെല്ലാം നമ്മൾ ഉൾപ്പെടുന്നുണ്ട്. മാക്സിമം നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതിരിക്കുക, വേറെ ഒന്നുമില്ല. വണ്ടിയുടെ കംപ്ലൈൻസ്, സ്ക്രാച്ചുകൾ, ഡെന്റുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതിരിക്കുക. അപ്പൊ നിങ്ങൾ ആഗ്രഹിക്കുന്ന വണ്ടി നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി നമ്മളെ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കനോടെ അടിച്ചങ്ങ് പിടിച്ചേക്കുക. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി. രണ്ടായിരത്തി അഞ്ച് മോഡൽ wagonr L X I ആണ് നമ്മുടെ കയ്യിലുള്ളത്. തേർഡ് ഓണർഷിപ്പാണ് വരുന്നത്. ഒരു ലക്ഷത്തി ഇരുപത്തി എണ്ണായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്. ഇതിന് ടാക്സ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പതിനൊന്നാം മാസം വരെ ടാക്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇൻഷുറൻസ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആറാം മാസം വരെ ഇൻഷുറൻസ് വരുന്നുണ്ട്.
നമുക്ക് ആദ്യം തന്നെ വണ്ടിയുടെ ഹെഡ്ലാമ്പും കാര്യങ്ങളൊക്കെ നോക്കിയേക്കാം. ഹെഡ്ലാമ്പൊക്കെ ആണെങ്കിലും ഇത്രയും വർഷം പഴക്കമായാലും വേറെ യെല്ലോ കളറോ കാര്യങ്ങളോ ഒന്നും കയറിയിട്ടില്ല. ബമ്പർ സൈഡൊക്കെ നോക്കുമ്പോഴാണെങ്കിലും വേറെയുള്ള സ്ക്രാച്ചുകളോ കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ ചെറുതായിട്ടുള്ള ഒരു ഇതുണ്ട്. പിന്നെ പറയാൻ മാത്രമുള്ള സ്ക്രാച്ചുകളൊന്നും വരുന്നില്ല. പിന്നെ ടയർ ഭാഗം ഫ്രണ്ടിലെ ടയർ ഇച്ചിരി മടുപ്പാണ്. പിന്നെ നമുക്ക് നോക്കാൻ നേരത്ത് ഡോർ സൈഡൊക്കെ നോക്കുമ്പോഴാണെങ്കിലും പെയിന്റ് വർക്കും കാര്യങ്ങളൊന്നും ചെയ്യേണ്ടി വരത്തില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രണ്ടായിരത്തി അഞ്ച് മോഡൽ ഒരു വണ്ടിയാണ്. ബാക്ക് ടയറൊക്കെ അത്യാവശ്യം ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്ക് സൈഡ് നോക്കുമ്പോഴാണേലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു നല്ല വണ്ടി എന്ന് വേണം നമുക്കിതിനെ പറയാം. സ്ക്രാച്ചുകളൊന്നും വരുന്നില്ല. കെ എൽ സീറോ ഫൈവ് ആണ്. പിന്നെ ബാക്കിലെ ബ്രേക്ക് ലാമ്പും കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴാണെങ്കിലും പൊട്ടലോ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പുറ സൈഡ് നോക്കുമ്പോഴാണെങ്കിലും പൊട്ടലോ കാര്യങ്ങളൊന്നും വരുന്നില്ല. അതുപോലെ തന്നെ വീലാർച്ച് നോക്കാൻ നേരത്ത് ഇപ്പുറത്തെ വീലാർച്ചാണേലും ഉള്ള സ്ക്രാച്ചുകളൊന്നും വരുന്നില്ല. ബാക്കിലെ ടയറാണെങ്കിലും അത്യാവശ്യം ഗ്രിപ്പും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇവിടെ നോക്കുമ്പോഴേ അറിയാം വണ്ടി അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. രണ്ടായിരത്തി അഞ്ച് മോഡല് ചെറിയ പ്രൈസിലൊക്കെ നമുക്ക് വണ്ടി ഓടിച്ച് പഠിക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ പറ്റിയ ഒരു വണ്ടിയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വണ്ടിയുടെ ഇന്റീരിയർ സൈഡൂടെ ഒന്ന് ചെക്ക് ചെയ്തേക്കാം. ഇന്റീരിയർ സൈഡ് നോക്കാൻ നേരത്ത് പവർ വിൻഡോ ഒന്നും വരുന്നില്ല, മാനുവലാണ് വരുന്നത്. അതുപോലെ തന്നെ സീറ്റ് വർക്കും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. വണ്ടി ഒന്ന് ഓണാക്കി നോക്കാം. നമുക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റും ഒരു ലക്ഷത്തി ഇരുപത്തി എണ്ണായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്. പിന്നെ എ സി സ്റ്റീരിയോ ഒക്കെ വർക്കിംഗ് ആണ്. എ സിക്ക് ഇച്ചിരി കൂളും ആ കൂളിംഗ് മടുപ്പുണ്ട്. ഗ്യാസ് ഫില്ല് ചെയ്താൽ മതി. അതൊക്കെ നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
നമുക്ക് ബാക്ക് സൈഡും കൂടെ ചെക്ക് ചെയ്തേക്കാം. ബാക്ക് സൈഡൊക്കെ നോക്കുമ്പോഴാണെങ്കിലും മാറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. സീറ്റ് വർക്കും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയായിട്ടുള്ള സീറ്റ് വർക്കും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പൊ എന്തായാലും നിങ്ങൾ വീഡിയോ കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും നമുക്ക് ഇതിന്റെ റേറ്റിലേക്ക് കടക്കാം. നമ്മളിന്ന് ചോദിക്കുന്ന റേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ വെറും അറുപത്തി അയ്യായിരം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. അപ്പോൾ ചെറിയ ബഡ്ജറ്റിലൊക്കെ കാർ അന്വേഷിച്ചെടുക്കുന്ന ആൾക്കാർക്ക് പറ്റിയൊരു വണ്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മൾ വേഗം കോൺടാക്ട് ചെയ്തോളൂ. കോൺടാക്ട് നമ്പറും കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വണ്ടി വാങ്ങാനും വിൽക്കാനും താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള പുതിയ പുതിയ വണ്ടിയുടെ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പോൾ നിങ്ങളാഗ്രഹിക്കുന്ന വണ്ടി നിങ്ങളേക്ക് എത്താൻ വേണ്ടി നമ്മൾ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കനോടെ അടിച്ചങ്ങ് കൊടുക്കുക. അപ്പോൾ ഇതുപോലുള്ള പുതിയ പുതിയ വണ്ടിയുടെ അപ്ഡേഷൻ ആയിട്ട് വരുന്ന നമ്പറെ ബൈ.